Hi, welcome back to Carte Blanche by Dana. അപ്പോൾ ഇന്ന് ഒരു വ്ളോഗാണ്, ട്രാവലിംഗ് വ്ളോഗ് എന്ന് വേണമെങ്കിൽ പറയാം. Engagement ആണ് മെയിൻലി ഉദ്ദേശിക്കുന്നത്. എൻഗേജ്മെൻറ്റിൻ്റെ വിഷ്വൽസാണ് ഞാൻ ആഡ് ചെയ്തിട്ടുള്ളത്. പിന്നെ അങ്ങോട്ട് പോകുന്നതും മറ്റു വിശേഷങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു വ്ളോഗാണ്. പോയി വന്നിട്ടാണ് ഞാൻ video എടുക്കുന്നത്. പോകുമ്പോൾ പോകുന്ന തിരക്കിൽ ഇൻട്രോ ഒന്നും എടുക്കാൻ പറ്റിയിരുന്നില്ല. അപ്പോൾ മറ്റേ വിശേഷങ്ങളൊക്കെ കണ്ടു നോക്കൂ.
ഹേ ഗൈസ്, ഹസ്ബൻഡിൻ്റെ അനിയൻ്റെ engagement ഡേ വിശേഷങ്ങളാണ് ഇന്നത്തെ വ്ളോഗിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അനിയൻ എന്ന് പറയുമ്പോൾ പാപ്പൻ്റെ മോനാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും റെഡിയായി ഇതാ ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. ചിൻ്റെ കാറ് കണ്ടപ്പോൾ ഓടി കയറിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ട്രാവൽസിലാണ് പോകുന്നതെന്ന് പറഞ്ഞപ്പോൾ ചിൻ്റെ ഞങ്ങളുടെ കൂടെ വന്ന് കയറിയിട്ട് അപ്പോൾ അപ്പോൾ ഓൾറെഡി അപ്പു ചേട്ടൻ്റെ കൂടെ പോയി സീറ്റൊക്കെ പിടിച്ച് അവിടെ ഇരിക്കുന്നുണ്ട്. പപ്പ നല്ല ഹാപ്പിയാണ് കേട്ടോ. അങ്ങനെ പൊപ്പയും ചിണ്ടയൊക്കെ കയറി സെറ്റായി ഇരിപ്പായി. ഞാനും ചേച്ചിയൊക്കെ കയറിയപ്പോഴേക്കും ഈ വണ്ടിയിൽ സീറ്റ് ഫില്ലായി കേട്ടോ. പിന്നെ വണ്ടി മാറി കയറാനൊന്നും നിന്നില്ല, മക്കൾ ഇഷ്ടപ്പെട്ട് കയറിയതല്ല, പിന്നെ അവരുടെ മൂഡ് മാറ്റണ്ടാന്ന് വിചാരിച്ചു. അങ്ങനെ പൊപ്പ നല്ല ഹാപ്പിയാണ്, ഡാൻസ് ഒക്കെ ചെയ്യുന്നുണ്ട്, പാട്ടൊക്കെ കേട്ടിട്ട്. കുറച്ച് ദൂരമേ ഉള്ളൂ കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഞങ്ങൾ വേഗം എത്തിയതാ. അവിടെ എത്തിയിട്ട് പെൺകുട്ടിയുടെ വീട്ടിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവിടെ എത്തി welcome ഡ്രിങ്കും കാര്യങ്ങളൊക്കെ കുടിച്ച് ഞങ്ങൾ അകത്തേക്ക് കയറി. ദാ ഇതാണ് പെണ്ണും ചെറുക്കനും. അപ്പോൾ ഡ്രസ്സ് കൊടുക്കുകയാണ്. ഇനി ഇത് ചേഞ്ച് ചെയ്ത് വന്നിട്ടാണ് ബാക്കി function കേട്ടോ. അപ്പോൾ അവിടെ എത്തിയപ്പോൾ തന്നെ സ്റ്റേജൊക്കെ കണ്ടപ്പോൾ ചിന്തയും പപ്പനും കുറച്ചു നേരം പാപ്പൻ്റെ അടുത്തൊക്കെ പോയി ഇരുന്നു. പിന്നെ function ടൈം ആയപ്പോഴേക്കിനും ചിന്ത ഒരു ഫ്രണ്ടിനെ കിട്ടിയപ്പോൾ പോയി. പൊപ്പയാണെങ്കിൽ പിന്നെ വാശി പിടിച്ചൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ വിളിച്ചിറക്കി. ഇതാ ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് വന്നു. ഇനി ബാക്കി ചടങ്ങുകളൊക്കെയാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ചിൻ്റെ ദാ ഒരു ഫ്രണ്ടിനെ കിട്ടിയപ്പോൾ അവിടെ ഇരുന്ന് മൊബൈൽ കാണാൻ തിരക്ക് ആയതുകൊണ്ട് അവർക്കൊന്നും കാണാൻ പറ്റുന്നില്ല. എന്തായാലും അവിടെ ഇരിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഞാൻ പിന്നെ ഡിസ്റ്റർബ് ചെയ്യാനൊന്നും പോയില്ല. അപ്പം എനിക്ക് video ഒക്കെ എടുക്കാമല്ലോ. അതാ മോതിരം മാറുന്ന ചടങ്ങാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അപ്പോൾ പൊപ്പയ്ക്ക് സ്റ്റേജിൽ കയറണം എന്നൊക്കെ പറഞ്ഞ് വാശി പിടിക്കുന്നുണ്ട്. ചിന്ത പിന്നെ തീരെ ഡിസ്റ്റർബൻസ് ഒന്നും ഉണ്ടാക്കിയിരുന്നില്ല. ത്രൂ ഔട്ട് function ചിന്ത ക്വൈറ്റ് ആയിരുന്നു കേട്ടോ. പൊപ്പയായിരുന്നു കുറച്ച് വാശിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. പൊപ്പയ്ക്ക് അങ്ങോട്ട് ഓടണം ഇങ്ങോട്ട് ഓടണം അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പിന്നെ അവിടെ കുളമൊക്കെ ഉള്ള പ്രദേശമൊക്കെ കാരണം പേടിയായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ പൊപ്പയുടെ പുറകിൽ ഓടലായിരുന്നു കേട്ടോ. അത് കാരണം എനിക്ക് അവിടെ ഇരിക്കാനൊന്നും പറ്റിയിരുന്നില്ല. പിന്നെ നല്ല റഷും ഒക്കെ ഉള്ളതുകൊണ്ട് നല്ല ചൂടൊക്കെ ആയിരുന്നു. അപ്പോൾ ഇടയ്ക്ക് ഞങ്ങൾ കാറ്റ് കൊള്ളാനൊക്കെ പോകും അങ്ങനെ. പിന്നെ കേക്ക് കട്ടിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നല്ല ഡാൻസ് പെർഫോമൻസ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പെൺകുട്ടിയുടെ റിലേറ്റീവ്സ് ഒക്കെ ആയിരുന്നു. കുട്ടികളുടെ രണ്ട് മൂന്ന് പെർഫോമൻസ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാനത് ഷോർട്സിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിൽ പിന്നെ പാട്ടൊന്നും ഇടാൻ പറ്റാത്തതുകൊണ്ട് ജസ്റ്റ് ഒന്ന് കാണിച്ചു പോകുന്നുള്ളൂ. അങ്ങനെ പപ്പയും ചിന്തയൊക്കെ അതൊക്കെ കണ്ടിരുന്നു. അങ്ങനെ എല്ലാവരും ഇവരുടെ പെർഫോമൻസ് ഒക്കെ കണ്ട് എൻജോയ് ചെയ്തിരിക്കുകയാണ്. പിന്നെ ഫാമിലി ആയിട്ട് പോയി പെണ്ണിൻ്റെയും ചെറുക്കൻ്റെയും ഒപ്പം പോയി ഫോട്ടോ ഒക്കെ എടുക്കുന്നതാണ് കണ്ടുകൊണ്ടിരിക്കുക. അപ്പം ഞാനും പപ്പയും ചിന്തയും കൂടിയിട്ട് പോയി ഫോട്ടോ എടുത്തു. ഹസ്ബൻഡ് വന്നിട്ടുണ്ടായിരുന്നില്ല, വർക്ക് ഉള്ളതുകൊണ്ട്. അങ്ങനെ ഞങ്ങൾ പോയി ഫോട്ടോ എടുത്തു. പിന്നെ പപ്പയുടെയും ചിന്തയുടെയും ചിനു ബേബിയും അപ്പു ചേട്ടനും ചേട്ടനും ചേച്ചിയും വല്യമ്മയൊക്കെ കൂടിയിട്ട് ഫോട്ടോ എടുക്കുന്നതാണ് കണ്ടത്. പിന്നെ ഞങ്ങൾ അവിടെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് പോയി. ഇതാ ഒരു ആൻറ്റി ഉണ്ട്. പിന്നെ പൊപ്പയും ചിന്തയും ചിനു ബേബിയും ചിനു ബേബിയുടെ അമ്മയും ചേച്ചിയൊക്കെ കൂടിയിട്ടാണ് ഭക്ഷണം കഴിക്കാനിരിക്കുന്നത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഐസ്ക്രീമൊക്കെ കഴിച്ച് നിൽക്കുകയാണ്. പിന്നെ അവിടെ നല്ല വ്യൂ ഉണ്ട് കേട്ടോ. നല്ല ഗ്രീനറി ഉള്ള പ്ലേസ് ആണ്. അപ്പോൾ ഫോട്ടോ എടുക്കാനും റീൽസ് എടുക്കാനൊക്കെ നല്ല ബെസ്റ്റ് പ്ലേസ് ആണ്. അപ്പോൾ പൊപ്പ പെണ്ണും ചെറുക്കനൊക്കെ അവിടെ പോയി ഫോട്ടോ എടുക്കണ കണ്ടപ്പോൾ അവരുടെ പിന്നാലെ ഓടി. അങ്ങനെ ഞാൻ എന്തായാലും അവിടെ പോയല്ലേ എന്ന് വെച്ചിട്ട് അപ്പുവിനോട് പറഞ്ഞിട്ട് എൻ്റെ കുറച്ച് റീൽസും ഫോട്ടോസൊക്കെ എടുപ്പിച്ചു കേട്ടോ. അങ്ങനെ അപ്പു എനിക്ക് കുറേ വീഡിയോസൊക്കെ എടുത്ത് തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാ ചിണ്ട പൂ പറിക്കലും ഒക്കെ ആയിരുന്നു. അത് കഴിഞ്ഞ് ഇതാ ഒരു ഒരു വണ്ടിയിൽ ഓടിക്കയറി. അങ്ങനെ ആദ്യം പോകുന്ന വണ്ടിയിൽ തന്നെ ഞങ്ങൾ പോന്നു കേട്ടോ. അപ്പോൾ പോയത്ര ദൂരം ഉണ്ടായിരുന്നില്ല, വേഗം എത്തി കേട്ടോ. അങ്ങനെ ഇതാ പോയി വരുന്ന വഴിയാണിത്. നല്ല വ്യൂ ഒക്കെ ആയിരുന്നു. പിന്നെ ഡാൻസ് ചെയ്യാനുള്ള സമയമൊന്നും ഉണ്ടായിരുന്നില്ല, പെട്ടെന്നേ എത്തി. ഞങ്ങൾ ഈ വണ്ടി കയറിയത് കൊണ്ട് തന്നെ എനിക്ക് കമ്പനിക്ക് ആരും ഉണ്ടായിരുന്നില്ല. ചേച്ചിയും ബാക്കി കസിൻസൊക്കെ വേറെ വണ്ടിയിലാണ് വന്നത്. എന്തായാലും ടയേർഡ് ആയതുകൊണ്ട് ഇതിൽ പോന്നു. നല്ല വ്യൂസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ട് ആസ്വദിച്ച് ഇങ്ങോട്ട് പോന്നു. അത്രയേ ഉള്ളൂ.
അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വ്ളോഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അത്രയേ ഉള്ളൂ. ബൈ.